അങ്ങനെ തന്നെ. അപ്പൊ നമ്മൾ ഇന്നുള്ളത് കുഴുപ്പിള്ളി ബീച്ചിലാടാ, ചെറായി കുഴുപ്പിള്ളി ബീച്ചില്. നമ്മളെ ചാവക്കാട് ബീച്ചിനൊക്കെ ഇട്ട് കമ്പയർ ചെയ്യുമ്പോ ഇവിടുത്തെ കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാന്ന് പറഞ്ഞുതരാം. ഒന്ന്, നമ്മുടെ ചാവക്കാട് ബീച്ചില് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉണ്ട്. അതുപോലെ തന്നെ കുഴുപ്പിള്ളി ബീച്ചിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ് ഈ കാണുന്നത്. ഏകദേശം ലെങ്ത് ഒക്കെ വരുന്നത് ഒരേപോലെ തന്നെയാണ് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് പറയാന്ന് പറഞ്ഞാ പിന്നെന്താ നമുക്ക് കാണാ ഇരിക്കാനുള്ള സെറ്റപ്പ്, അത് നല്ലൊരു വെറൈറ്റി സാധനമായിട്ടുണ്ട്. പിന്നെ ആ അതൊക്കെ അതൊക്കെ നമ്മളവിടെ ഉണ്ട് ഈ ഈ കാറ്റാടി പോലത്തെ സ്ഥലങ്ങളൊക്കെ. രണ്ട് മൂന്ന് പേരിരുന്ന് ആടുന്ന ഊഞ്ഞാല് മാത്രമേ ഉള്ളൂ, പ്രത്യേകിച്ചൊന്നുമില്ല. ബാക്കി എല്ലാ ബീച്ചിനെ പോലെ തന്നെയാണ് ഈ ബീച്ചും.
അപ്പൊ ഇപ്പൊ നമ്മളൊക്കെ ഇപ്പൊ ഇന്നലെ സലാമക്കാനോട് പറഞ്ഞത് മൂത്ത വീട്ടിൽ പറഞ്ഞത് നിങ്ങ താൻ പറഞ്ഞ് അത് പറഞ്ഞ കാരണം ഞങ്ങോട്ട് പോകണമെന്നൊക്കെയാണ് പറഞ്ഞത് ഈ ഒച്ചപ്പാടിനൊക്കെ.
പിന്നെ അതൊന്നുമില്ല.
അവൻ അതിനു മുമ്പ് പമ്പിന്റെ പോകാൻ പോയാളാണ്.
നമ്മളിപ്പോ കുഴുപ്പള്ളിന്ന് ഇറങ്ങിയിട്ടുണ്ട് ട്ടാ. അങ്ങനെ എറണാകുളം forum mall കാണാനുള്ള പോക്കാണ്. പോണതിനിടയിൽ ഒരു തട്ടുകട ഉണ്ട്. അവിടുന്ന് നമ്മള് നൂലപ്പവും ബീഫും കഴിക്കാൻ പോവാണ് ഗൈസ്. ആയിട്ടില്ല.
ബോണ്ടാണോ?
പോണ്ട.
ആ
മറ്റേ ഇന്ത്യ പ്ലെയിൻ ചിക്കൻ എനിക്ക് വേണ്ട.
ചിക്കനാണ്.
യെസ്, അങ്ങനെ വന്നിട്ടുണ്ട് ഗൈസ്. ഇതാണ് നൂലപ്പം, നല്ല ചൂട് ചൂട് പറക്കണ നൂലപ്പം, നൂലപ്പം ബീഫും പിന്നെ നമ്മുടെ ചായ. പിന്നെ എവിടെ ഇരുന്ന് കഴിക്കാം? അവിടെ ഇരുന്ന് കഴിക്കാം അല്ലേ? അങ്ങനത്തെ വൈബില്, ആ വൈബിലിരുന്ന് കഴിക്കാം.
നമ്മുടെ ആളാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
നമ്മുടെ രണ്ടുപേർക്കും കൂടി വരട്ടെട്ടാ.
വണ്ടിയൊന്നും കൊണ്ടുപോയിട്ടില്ല. അത് അവിടെ ചെന്ന് സെറ്റ് ചെയ്യണം.
എന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ചിരുന്ന് പൂശാം.
അല്ലാണ്ടൊന്നും നമ്മളെ ഓടിക്കാൻ.
ഷിബിന്റെ കട്ട് തന്നെ കള്ളിപ്പൂച്ച വന്നിട്ടുണ്ട്. ആ കള്ളിപ്പൂച്ചനെ കാണിച്ചേ. ഷിബിന്റെ കട്ട് തിന്നാൻ വേണ്ടിട്ട്. യെസ് ഗൈസ്, നമുക്കിവിടെ നല്ല വൈബിലിരിക്കാൻ ഗൈസ്. ഇവിടെ കാലിട്ട് വെള്ളത്തിൽ കാലിട്ട് ഇതിങ്ങനെയാണ് കഴിക്കേണ്ടത്, ഇങ്ങനെ. ആ വെള്ളത്തിൽ ഇങ്ങനെ കാലിടുക. ഇതാ എന്തേലും വന്ന് കടിച്ചു കൊണ്ടുപോകണോ? ഏ കഴിക്കടാ. നമ്മുടെ ചെക്ക ഇവിടെ വന്നപ്പോ വേറൊരു സംഭവം കാണിച്ചു തന്നുട്ടാ. അതായത് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ നമുക്ക് വേറൊരു വിനോദം കൂടി ഉണ്ട് ഇവിടെ. ഇതേ കണ്ടോ, ഇതിങ്ങനെ എടുക്കുക, ഇടുക.
ഇത് കൊള്ളയാ. അത് കാണണ്ട അതില്.
ആ.
ആ നോക്കിക്കോടാ നോക്കിക്കോടാ, ഒരു പ്രാവശ്യം കൂടി കാണിച്ചരാ. അത് കൂടിപ്പോയില്ലേ? ഏ, ആ അവിടെ വന്നാലൊക്കെ ഉണ്ട്. ഇതാ ഇപ്പൊ അടുത്ത് വന്നിട്ട് ആയിവാ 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 ആണാ. അങ്ങനെ നമ്മൾ forum mall ഇൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. forum മാളിന്റെ പാർക്കിങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാട്ടാ. ഇവിടെ എന്താ പറയാ, പല കളറുകളിലാക്കിയിട്ട് നമസ്കാരം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടു ഗൈസ്, നമ്മുടെ ചെക്കന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ?
എടുക്ക് വേഗം.